നമ്മൾ ജീവിക്കുമ്പം നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് നമ്മുടെ ജീവിതം കളഞ്ഞു പോകരുത്. അവനവൻ അധ്വാനിച്ച് അവനവൻ നന്നായിട്ട് ജീവിക്കണം. അതിനോടൊപ്പം കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരെ നോക്കുക. കഴിയുമെങ്കിൽ മാത്രം, അമിതമായിട്ട് നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ ഈ പാവത്തിൻ്റെ അവസ്ഥയ്ക്കായിപ്പോവും. എല്ലാവരും ശ്രദ്ധിക്കട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊക്കെ നമ്മളെ ജീവിതം നന്നായിട്ട് ആസ്വദിക്കണമെന്ന്. നമ്മളിങ്ങനെ ആർക്കെങ്കിലും വേണ്ടി കഷ്ടപ്പെട്ടിട്ട്, ചിലപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പം ഭർത്താവിന് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പം മക്കൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും നമ്മളിങ്ങനെ കഷ്ടപ്പെടുക. നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ? നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്തും കഷ്ടപ്പെട്ട് മറ്റുള്ള ആൾക്കാരെ നോക്കുന്ന സമയത്തും നമ്മൾ നന്നായിട്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് ശ്രദ്ധിക്കണം, അത് ഓർക്കണം. നമ്മളെ ജീവിതം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യനെ കണ്ടോ നിങ്ങൾ? ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ ഈ കാല് കാൽപാദം മുറിച്ച് ആകെ നാശമാക്കിയിരിക്കുന്നു. ഒരു രണ്ടാഴ്ച മുമ്പാണ് അയാൾ ഇവിടെ വന്നത്. ഇവിടെ വരുന്നതിന് മുമ്പേ ഏഴ് ലക്ഷത്തിലധികം രൂപ അയാളുടെ ചികിത്സക്ക് വേണ്ടി ചിലവഴിച്ചു എന്നാണ് പറയുന്നത്. ഏഴ് ലക്ഷത്തിലധികം രൂപ. മാത്രമല്ല, അയാൾക്ക് ഭാര്യ ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അദ്ദേഹം നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ആൾക്കാരൊക്കെ അദ്ദേഹം നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ രോഗം വന്ന് ഇയാളുടെ കാല് പൂർണ്ണമായിട്ട് മുറിച്ചു മാറ്റാൻ ഉള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഇങ്ങനെ ജീവിതം ഇങ്ങനെ മാറിയപ്പം ഇയാളുടെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചിട്ട് പോയി. ആരുമില്ല ഇപ്പോൾ. ഇത് സഹോദരനാണ്, ചികിത്സിക്കാൻ പൈസയില്ല, ഒന്നിനും ഒരു മാർഗവുമില്ലാത്ത അവസ്ഥ. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഇവിടെ ഈ രണ്ടാഴ്ച മുമ്പ് വരുന്ന സമയത്ത് ഇയാളുടെ അവസ്ഥ എന്താ അറിയോ? ഈ കാലിൽ മുഴുവൻ പുഴുക്കൾ ബാധിച്ച് പുഴുത്ത് നാറി ദുർഗന്ധം വമിക്കുന്ന പുഴുക്കളിങ്ങനെ ഒന്നല്ല രണ്ടല്ല പത്തുമല്ല നൂറുകണക്കിന് പുഴുക്കളിങ്ങനെ ഇഴഞ്ഞു പോകുന്ന ഒരു കാല്. ഇവരുടെ അടുത്ത് അവസാനം ഡോക്ടർ പറഞ്ഞു ഇനി ആ കാല് മുട്ടിന് താഴെ വെച്ച് മുറിക്കണം എന്നാണ്. അങ്ങനെയാണ് അവർ ഇവിടെ വന്നത്. മുറിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പേ മുറിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞ് ഇയാളുടെ അവസ്ഥ ഒന്നും എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞു ഇനി മുറിക്കണ്ട, ശരിയാവുന്നു.
രണ്ടാഴ്ച മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് ഈ കാലൊക്കെ പുലർന്ന് ഇങ്ങനെയായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ വെച്ചു, ആ പുഴുക്കളൊക്കെ മാറ്റി. ഇന്നവർ വീണ്ടും വന്നിരിക്കുന്നു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോഴേക്കും ആ കാലിലെ മുറിവ് ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. നമ്മൾ ജീവിക്കുമ്പം നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് നമ്മുടെ ജീവിതം കളഞ്ഞു പോകരുത്. അവനവൻ അധ്വാനിച്ച് അവനവൻ നന്നായിട്ട് ജീവിക്കണം. അതിനോടൊപ്പം കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരെ നോക്കുക. കഴിയുമെങ്കിൽ മാത്രം, അമിതമായിട്ട് നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ ഈ പാപത്തിൻ്റെ അവസ്ഥയ്ക്കായിപ്പോവും. അയാളൊരു സാധുവായ ഒരു മനുഷ്യനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഭാര്യയെ അയാൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്, അയാളുടെ മക്കളെ അയാൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ അയാളെ നോക്കാൻ ആരുമില്ല. ഒരു നന്മയുള്ള അയാളുടെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ്റെ കൂടെയാണ് ഇപ്പോൾ അയാൾ താമസിക്കുന്നത്. ഇവിടെ യാ ഇവരുടെ ഒരു സ്ഥിതിയും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ പൈസയേ വേണ്ടാന്നാണ്. ഞാൻ ഒരു രൂപ പോലും ഇവരുടെ അടുത്ത് വാങ്ങിയില്ല. വാങ്ങാണ്ടാണ് ഞാൻ അവർക്ക് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതെനിക്ക് പടച്ചോൻ തന്ന അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുമ്പോഴേ അവനവൻ്റെ ജീവിതം, ആണിനോടും പെണ്ണിനോടാണ് പറയാനുള്ളത്. ആണിനോട് മാത്രമല്ല ഇത്, പെണ്ണുങ്ങൾക്കും ഇങ്ങനെ അനുഭവം ഉണ്ടാകാറുണ്ട്. എത്രയോ ഭർത്താവിനെയും മക്കളൊക്കെ നന്നായിട്ട് നോക്കുന്ന സ്ത്രീകൾ അവസാനം രോഗിയായി കഴിഞ്ഞാൽ ഈ മക്കളും ഭർത്താവും തീരെ തിരിഞ്ഞു നോക്കാണ്ട് കാലൊക്കെ മുറിക്കാനായിട്ട് വരുന്ന എത്രയോ സ്ത്രീകൾ ഇവിടെ വരാറുണ്ട്. അവരൊക്കെ ഞാൻ ചികിത്സിക്കാറുണ്ട്, ഒന്നും വാങ്ങിക്കാറുമില്ല. എന്തായാലും ശ്രദ്ധിക്കൂട്ടോ. ഇതൊക്കെ വളരെ വളരെ മോശമായ, നമ്മൾ കേരളം വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ കൊണ്ടുനടക്കുകയാണല്ലോ. വലിയ സംഭവമാണ് കേരള ജനത എന്നൊക്കെയാണ് പറയാറുള്ളത്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ദുഷിപ്പും വിദ്വേഷവും കുഴപ്പവും കലാപ ചിന്തകളും ഒരു നന്മയുമില്ലാത്ത കുറേ ആൾക്കാരായിട്ട് നമ്മളിൽ പലരും മാറിയിരിക്കുന്നു. കുറച്ചെങ്കിലും നന്മയൊക്കെ വേണ്ടേ? കുറച്ചൊക്കെ നമുക്കൊക്കെ ഒരു സ്നേഹവും കടപ്പാടൊക്കെ വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കണം. ആ സ്ത്രീനെ ഇയാൾ എത്ര ഭംഗിയായിട്ട് നോക്കിയിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇയാളുടെ ചൂട് തട്ടി കിടന്നുറങ്ങിയിട്ടുണ്ടാവൂലേ അവള്? ഇയാൾ ആസ്വദിച്ചിട്ടുണ്ടാവൂലേ? ഇയാളെ സൂചിച്ചിട്ടുണ്ടാവൂലേ അവള്? എവിടെ അവളിപ്പോ? ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലാം ഒരാളെടുത്തുനിന്ന് ഇഷ്ടാനം വെട്ടി വിഴുങ്ങി തിന്ന് എല്ലാം നേടിയിട്ട് അവസാനം ഒന്നിനും കൊള്ളാണ്ട് വലിച്ചാടിയിട്ട് പോവുക. ഇവിടൊക്കെ എവിടെ പോയി രക്ഷപ്പെടും? എവിടെയും രക്ഷപ്പെടാമല്ലോ. ഇത് വെച്ചോ. ഇത് വീട്ടിൽ കൊണ്ടുപോകണം കേട്ടോ. അതെ, നിലത്ത് കുത്തല്ല, മടമ്പ് മാത്രം കുത്തുക. ഈ കവർ ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ആ ആ അതെ. അയാളാ.